അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും ഒരു സദസ്സിൽ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, ഇപ്പോൾ ഒരു ശബ്ദം നിങ്ങൾ കേട്ടിരുന്നോ? ആ ശബ്ദം എന്തിന്റെ ശബ്ദമാണെന്ന് നിങ്ങൾക്കറിയുമോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് അത് വിവരിച്ചു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് അത് വിവരിച്ചു കൊടുത്തു. സ്വഹാബത്ത് പറഞ്ഞതെന്താണ്? അല്ലാഹു വറസൂലുഹു ആലം, നബിയെ ആ ശബ്ദം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് അത് വിവരിച്ചു കൊടുക്കുകയാണ്. 70 വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിലേക്ക് ഒരു കല്ല് എറിഞ്ഞിരുന്നു. ആ കല്ല് ഇപ്പോൾ ഇതാ നരകത്തിന്റെ അടിത്തട്ടിൽ പതിച്ചിട്ടുണ്ട്. ആ ശബ്ദമാണ് കേട്ടത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നരകത്തിന്റെ ആഴം, നരകത്തിന്റെ വലിപ്പം അത് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. 70 വർഷം മുമ്പ് എറിഞ്ഞ ഒരു കല്ല് നരകത്തിന്റെ അടിത്തട്ടിലേക്കെത്താൻ 70 വർഷം വേണ്ടി വന്നു. അത്രമാത്രം ആഴമുള്ള, അത്രമാത്രം ഭീകരമായ ഒരു ഒന്നാണ് നരകം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്കറിയാം, വഖൂദുഹന്നാസു വൽ ഹിജാറ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് കല്ലുകളും മനുഷ്യരുമാണ്. വേറെ ഒന്നും അവിടെ കത്തിക്കപ്പെടുന്നില്ല. അവിടെ കത്തിക്കുന്നത് കല്ലുകളും മനുഷ്യരുമാണ് അവിടെ കത്തിക്കപ്പെടുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൂടി പറയുന്നുണ്ട്. ആ നരകത്തിലെ ഏറ്റവും കുറഞ്ഞ ശിക്ഷ രണ്ട് ചെരുപ്പ് ധരിക്കലാണ്. ആ ചെരുപ്പിന്റെ വാറ് മാത്രം തീയിനാലുള്ളതാണ്. ആ രണ്ട് വാറ് ചെരുപ്പിന്റെ, ആ ചെരുപ്പിന്റെ തീയിനാലുള്ള രണ്ട് വാറ് ഉള്ള ചെരുപ്പ് ധരിക്കുന്ന കാരണത്താൽ ആ രണ്ട് വാറു മാത്രമായി അതിൽ തീയിനാലുള്ളതുള്ളൂ. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അവന്റെ തലച്ചോറുകളും രക്തങ്ങളും അവന്റെ ചെവിയുടെയും മൂക്കിന്റെയും ദ്വാരങ്ങളിൽ കൂടിയും അതേപോലെ തന്നെ രക്തം അവന്റെ രോമത്തിന്റെ രോമ കുത്തുകളിൽ കൂടിയും പുറത്തേക്ക് ചീറ്റുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും നരകശിക്ഷയിൽ നിന്ന് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവന്റെ കരുണ കൊണ്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.